ഏബ്രഹാമിക് അക്കോർഡ് അഥവാ അബ്രഹാമിക ഉടമ്പടി എന്നുള്ള ഒരു ഉടമ്പടിയിലേക്ക് ട്രംപ് സൗദി എന്നുള്ള ആ ഒരു വലിയ രാജ്യത്തെ ക്ഷണിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. അബ്രഹാമിക് അക്കോർഡ് എന്ന് പറയുന്ന ഒരു ഉടമ്പടി ട്രംപിന്റെ സ്വപ്നമാണ്. ട്രംപ് മുൻകൈയെടുത്ത ഒരു ഇനീഷ്യേറ്റീവാണ് ഏബ്രഹാമിക് അക്കോർഡ്. ഈ ഏബ്രഹാമിക് അക്കോർഡ് എന്ന് പറയുന്ന ഈ ട്രീറ്റിയിൽ അല്ലെങ്കിൽ ഈ ഒരു സന്ധിയിൽ ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മ ഓൾറെഡി ഇതിനകത്ത് വന്നു കഴിഞ്ഞു. ഇതിനുള്ളിൽ ഇപ്പോൾ ആയിരിക്കുന്ന പ്രധാനപ്പെട്ട രാജ്യങ്ങളെന്ന് പറയുന്നത് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സും ബഹ്റിനും സുഡാനും മൊറോക്കോയും ഈ ഒരു സന്ധിയിൽ ഇപ്പോൾ നിലവിലുണ്ട്. ട്രംപിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇസ്രയേലിനോട് മറ്റ് രാജ്യങ്ങളെ കോർത്തിണക്കി നയതന്ത്രപരമായി മറ്റുള്ള ചില രാജ്യങ്ങളുമായി, ആ മിഡിൽ ഈസ്റ്റിലുള്ള പ്രധാനപ്പെട്ട രാജ്യങ്ങളുമായി ചില സാമ്പത്തികമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുക, സമാധാനം പുനരാരംഭിക്കുക എന്നുള്ള ലക്ഷ്യങ്ങളാണ് ട്രംപിനുള്ളത്. അതിനുവേണ്ടി ട്രംപ് തെരഞ്ഞെടുത്തിട്ടുള്ള ഉടമ്പടിയുടെ പേര് ഏബ്രഹാമിക് അക്കോർഡ് എന്ന് പറയുമ്പോൾ അത് യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളവും ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളവും മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളവും മൂന്ന് കൂട്ടരും ഒരുപോലെ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന അവരുടെ പ്രവാചകന്മാരിൽ പ്രധാനപ്പെട്ട വ്യക്തിയാണ് അബ്രഹാം എന്ന് പറയുന്നത്. ഈ ഒരു ട്രീറ്റി ട്രംപ് ആദ്യം ഭരണത്തിലായിരുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപതില് യു എ ഇയും ബഹ്റിനുമായിട്ട് ഈ ഒരു ട്രീറ്റിയിൽ അദ്ദേഹം ഒപ്പിടിപ്പിച്ചതാണ്. ഇസ്രയേലുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിൽ ഈ രാജ്യങ്ങൾ പ്രശ്നമുണ്ടാക്കാതെ നിന്നോളാം എന്നുള്ള ഒരു ഉടമ്പടിയിൽ ഈ രാജ്യങ്ങൾ ഏർപ്പെട്ടതാണ്. ഈ ഉടമ്പടിയിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇസ്രയേൽ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു ഉടമ്പടിയാണ്. ഈ ഉടമ്പടിയിൽ ഇസ്രയേൽ എന്ന് പറയുന്നത് ഒരു പരമാധികാര രാജ്യമാണെന്ന് ഈ ഉടമ്പടിയിൽ ഒപ്പിടുന്നവർ അല്ലെങ്കിൽ അതിനോട് ചേർന്ന് വരുന്നവർ അംഗീകരിക്കേണ്ടതായിട്ടുണ്ട്. അതുമാത്രമല്ല, യെരുശലേമിനെ തലസ്ഥാന നഗരിയായി, ഇസ്രയേലിൻ്റെ തലസ്ഥാന നഗരിയായി ഈ രാജ്യങ്ങൾ അംഗീകരിക്കേണ്ടതായിട്ടുണ്ട്. ഇസ്രയേലിൻ്റെ പരമാധികാരമാണ് പ്രധാനപ്പെട്ട ഒരു ഉടമ്പടിയുടെ ഒരു ക്ലോസ് എന്ന് പറയുന്നത്. ആ ഉടമ്പടിയിൽ വിശ്വസിക്കുന്നവരെല്ലാവരും തന്നെ ഇസ്രയേലിൻ്റെ പരമാധികാരത്തെയും അംഗീകരിക്കേണ്ടതായിട്ടുണ്ട്. യെരുശലേം ഇസ്രയേലിൻ്റെ ക്യാപിറ്റലാണെന്നുള്ള ഔദ്യോഗികമായിട്ടുള്ള അംഗീകാരം അവർ അവരുടെ രാജ്യമായി അവർ അംഗീകരിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്രകാരം അംഗീകരിക്കുന്നതിനു വേണ്ടി യു എ ഇയും ബഹ്റിനും തയ്യാറായി എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപതിലെ ട്രംപിനോടുള്ള ഉടമ്പടിയിൽ നമ്മൾ ഈ രാജ്യങ്ങളുടെ ചരിത്രത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. സൗദി പ്രധാനമായും അബ്രഹാമിക് അക്കോർഡിൽ ഒപ്പിടുന്നതിന് വേണ്ടി വിസമ്മതിച്ചതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഗാസ എന്ന് പറയുന്ന ആ ഒരു പ്രദേശം പലസ്തീനികൾക്ക് നൽകുക എന്നുള്ള സൗദിയുടെ ആഗ്രഹം ഉള്ളതുകൊണ്ടാണ്. എന്നാൽ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഗാസയിൽ നിന്ന് പലസ്തീൻ ജനതയെ നീക്കണമെന്നുള്ള ചിന്തയോടുകൂടെ ഇസ്രയേൽ നിൽക്കുന്നു. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ളൊരു ആഗ്രഹം പറയുകയുണ്ടായി. ഇതൊരു വലിയ തടസ്സമാണ് സൗദിയെ സംബന്ധിച്ചിടത്തോളം. സൗദി പറയുന്ന പ്രധാനപ്പെട്ട കാര്യം ഇതാണ്: പലസ്തീനികൾ ഗാസയിൽ താമസിക്കണം, അവർക്ക് ഒരു സ്വതന്ത്ര രാഷ്ട്രം ഉണ്ടാകണം എന്നുള്ളതാണ്. ആ ഒരു സ്വതന്ത്ര രാഷ്ട്രം പലസ്തീന് നൽകുന്നില്ല എന്നുണ്ടെങ്കിൽ ഇസ്രയേലുമായിട്ട് ഇപ്രകാരമുള്ള ഒരു സന്ധിയിൽ ഒപ്പിടുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് വിസമ്മതമുണ്ട് എന്നുള്ളതാണ് സൗദിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട തടസ്സമെന്ന് പറയുന്നത്. എന്നാൽ ഇപ്രാവശ്യം ട്രംപ് പറഞ്ഞിരിക്കുകയാണ്, ആ ഒരു പ്രശ്നത്തെയും നീക്കുന്നതിന് വേണ്ടി ഞാൻ കാര്യങ്ങൾ മുൻകൈ എടുത്തുകൊള്ളാം, നിങ്ങൾ നിങ്ങളുടെ സമയമെടുത്തുകൊള്ളൂ, പെട്ടെന്ന് ഇതിലേക്ക് ഒപ്പിടുവാൻ നിങ്ങൾക്കൊരുപക്ഷെ വിസമ്മതമുണ്ടെന്നറിയാം, എന്നാൽ നമുക്ക് ഒരുമിച്ച് നിൽക്കാം, അബ്രഹാമിക്ക് ഉടമ്പടിയിലേക്ക് ഒപ്പിടുന്നതിന് വേണ്ടി നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണെന്ന് ട്രംപ് പറഞ്ഞിരിക്കുകയാണ്. ട്രംപ് സൗദിയിൽ ഇപ്രാവശ്യം വിസിറ്റ് ചെയ്ത സമയത്ത് ട്രംപ് ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്: It's my fervent hope, wish and even my dream that Saudi Arabia will soon be joining the Abrahamic Accords. Saudi Arabia ഈ ഒരു ട്രീറ്റിയിലേക്ക് എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുന്നുള്ളത് എൻ്റെ ആഗ്രഹമാണ്, എൻ്റെ ഒരു ഇച്ഛയാണത്, മാത്രമല്ല ഒരു സ്വപ്നമാണെന്ന് ട്രംപ് പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ പലസ്തീനും ഇസ്രയേലും തമ്മിലുള്ള പ്രശ്നം ഇപ്പോഴെങ്ങാനും തീരുന്ന ഒരു പ്രശ്നമാണോ? കാരണം ഇപ്പോഴും പലസ്തീനികളുടെ കയ്യിൽ ഇസ്രയേലിൻ്റെ അൻപത്തിയെട്ട് പേരെയാണ് തടവറയിലാക്കപ്പെട്ടവരായിരിക്കുന്നത്. അവരെ ഇതുവരെയും വിട്ടുകൊടുത്തിട്ടില്ല. പരിപൂർണമായിട്ടുള്ള വെടിനിർത്തൽ കരാറ് ഇസ്രയേൽ എത്രയും പെട്ടെന്ന് ചെയ്തുവെങ്കിൽ മാത്രമേ അൻപത്തിയെട്ട് പേരെ വിട്ടു നൽകൂ എന്ന് പറഞ്ഞുകൊണ്ട് ഹമാസ് നിൽക്കുകയാണ്. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വെടിനിർത്തൽ പരിപൂർണമായിട്ട് നിർത്തുകയില്ല, അങ്ങനെ നിർത്തിയാൽ ഞങ്ങൾ കീഴടങ്ങുന്നതിന് തുല്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രയേൽ നിൽക്കുന്നു. ഇസ്രയേലും പലസ്തീനികളും തമ്മിൽ അൻപത്തിയെട്ട് ഹോസ്റ്റേജസിനെ വെച്ച് ആർഗ്യുമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ബാർഗെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ട്രംപിന്റെ ഈ ഒരു ആഗ്രഹം സാധ്യമാകുമോ എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ട്രംപിന്റെ ഈ എഗ്രിമെന്റിനെ സംബന്ധിച്ചിടത്തോളം അന്ത്യകാലത്തെ ബൈബിൾ പ്രവചന നിവൃത്തിയോടുള്ള ബന്ധത്തിൽ വളരെ വലിയ പ്രസക്തികൾ ഒന്നും ഇല്ല എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. എങ്കിൽ കൂടെ ബൈബിളിൽ യെഹെസ്കേൽ പ്രവാചക പുസ്തകം മുപ്പത്തിയെട്ടാം അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ പറഞ്ഞിട്ടുള്ള രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയല്ലയോ ഇവിടെ ഉണ്ടാകുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഒരു പക്ഷേയെങ്കിൽ അബ്രഹാമിക് അക്കോർഡ് എന്ന് പറയുന്ന ഈ ഒരു കൂട്ടായ്മ അമേരിക്കയുടെ നേതൃത്വത്തിൽ സൗദിയും മറ്റ് ചില മുസ്ലിം രാജ്യങ്ങളുമായി ഈ ഒരു എഗ്രിമെന്റിൽ വന്നു നിൽക്കുന്ന സമയത്ത് ഒരു പക്ഷേയെങ്കിൽ അതിൻ്റെ പൂർത്തീകരണം നടക്കുവാൻ പോകുന്നത് യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയെട്ടാം അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ ആയിരിക്കുമോ എന്നുള്ളതാണ്. ഇവിടുത്തെ പശ്ചാത്തലം എന്ന് പറയുന്നത് ഗോഗ് മാഗോഗ് യുദ്ധം എന്നുള്ള ഒരു വലിയൊരു യുദ്ധമാണ്. ഈ ഒരു യുദ്ധമെന്ന് പറയുന്നത് നമ്മുടെ മുൻപിൽ നടക്കുവാൻ പോകുന്ന ഒരു യുദ്ധമാണ്. അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ ഇല്ല, അതിൻ്റെ സമയം വെക്കുവാൻ നമുക്ക് ആർക്കും സാധ്യമല്ലല്ലോ. ഇങ്ങനെ ഒരു യുദ്ധം ഇസ്രയേലിനോടുള്ള ബന്ധത്തിൽ ഒരുപക്ഷെ ഇസ്രയേലിൻ്റെ ചരിത്രത്തിൽ വെച്ചും അവർ നേരിടുവാനായി പോകുന്ന ഏറ്റവും വലിയ മിലിറ്ററി അറ്റാക്ക് ആയിരിക്കും അത്. റഷ്യയുടെ നേതൃത്വത്തിൽ, റഷ്യ എന്ന് പറയുന്നത് ഒരു നോൺ മുസ്ലിം രാജ്യമാണ്, എന്നാൽ ചില മുസ്ലിം രാജ്യങ്ങൾ റഷ്യയോട് കൂടെ ചേരുവാനായി പോവുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ടതായി റഷ്യയോടുകൂടെ ചേരുവാൻ പോകുന്ന രാജ്യമെന്ന് പറയുന്നത് ഇറാനായിരിക്കും. എത്യോപ്യയും ലിബിയയും സിറിയയും ടർക്കിയും ഈ ഒരു കൂട്ടായ്മയുടെ ഭാഗമാകും. റഷ്യയുടെ നേതൃത്വത്തിൽ ചില മുസ്ലിം രാജ്യങ്ങൾ ഒരുമിച്ച് ചേർന്നുകൂടി ഇസ്രയേലിനെതിരെ നടത്തുവാനായി പോകുന്ന വളരെ വലിയ പ്രധാനപ്പെട്ട ഏറ്റവും വളരെ പ്രസക്തമായിട്ടുള്ള ബൈബിൾ പ്രവചനങ്ങളുടെ പൂർത്തീകരണമായിട്ടുള്ള ഗോഗ് മാഗോഗ് എന്ന് പറയുന്ന ആ ഒരു യുദ്ധത്തിലൂടെ ഇസ്രയേലിലെ കൊള്ള കണ്ടുകിട്ടുന്നതിന് വേണ്ടി, രാജ്യങ്ങളുടെ നീക്കത്തിനു വേണ്ടി രാജ്യങ്ങൾ തയ്യാറാകുന്നതായി വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഈ രാജ്യങ്ങളുടെയൊക്കെയും പേരുകൾ സഹിതം യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയെട്ടാമത്തെ അധ്യായത്തിൽ നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്ന വസ്തുതയാണ്. ഗോഗ് മാഗോഗ് എന്ന് പറയുന്ന ഈ യുദ്ധത്തിൽ നേരിട്ട് പങ്കെടുക്കുന്ന ചില രാജ്യങ്ങളുടെ പേര് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞുവല്ലോ. എന്നാൽ ഈ രാജ്യങ്ങളെ കൂടാതെ മറ്റ് ചില രാജ്യങ്ങൾ കൂടെ ഈ ഒരു യുദ്ധത്തിന് കാഴ്ചക്കാരായി നിൽക്കുന്ന ഒരു കാഴ്ച നമ്മൾ മുപ്പത്തിയെട്ടാം അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അതിനകത്ത് സൗദി ഉണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സൗദി എന്ന് പറഞ്ഞാൽ ബൈബിളിൽ പറഞ്ഞിട്ടുള്ള ആ ഒരു സ്ഥലം എന്ന് പറയുന്നത് ദോദാൻ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് സൗദി എന്ന് പറയുന്നത്. ആ ദോദാൻ എന്ന് പറയുന്ന ദേശത്ത് താമസിച്ചവരായിരുന്നു മിദ്യാനിയർ എന്ന് പറയുന്നത്. ഈ മിദ്യാനിയ കച്ചവടക്കാരാണ് ഈജിപ്തിലേക്ക് പോകുന്ന വഴിയിൽ യോസെഫിനെ പൊട്ടക്കിണറ്റിൽ നിന്നും വില കൊടുത്ത് വാങ്ങിയതും ഈജിപ്തിൽ പിന്നീട് വിറ്റതും. ഈജിപ്തുകാരനെ കൊന്നതിന് ശേഷം മോശ ഓടിപ്പോയി പാത്തിരുന്ന സ്ഥലവും ഈ മിദ്യാൻ എന്ന് പറയുന്ന ഈ സ്ഥലം തന്നെയാണ്. ഗിദയോൻ മുന്നൂറ് പേരുമായി ഒരുമിച്ചൊരു ദിവസം ഈ ഒരു രാജ്യത്തെ നശിപ്പിക്കുന്നതിന് വേണ്ടി, തോൽപ്പിക്കുന്നതിന് വേണ്ടി ഇസ്രയേലിൽ നിന്ന് പുറപ്പെട്ട ഒരു ചരിത്രവും വിശുദ്ധ വേദപുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്. സൗദി എന്നുള്ള ആ ഒരു ദേശം, അവിടെ മിദ്യാനർ ഉൾപ്പെടെയുള്ള ആൾക്കാർ അവിടെ താമസിച്ചുവെങ്കിലും ആ ഒരു ദേശത്തിന് ബൈബിൾ നൽകുന്ന പേരെന്ന് പറയുന്നത് ദോദാൻ എന്ന് പറയുന്ന ഒരു ദേശമാണ്. സൗദി എന്നുള്ളത് മുസ്ലിം സഹോദരങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രവാചകനായ മുഹമ്മദ് നബിയുടെ ജന്മസ്ഥലമാണ്. മക്കയും മെദീനയും ഒക്കെ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് സൗദി എന്ന് പറയുന്നത്. എന്നാൽ സൗദിയുടെ സ്ഥാനം എന്ന് പറയുന്നത് മറ്റുള്ള മുസ്ലിം രാജ്യങ്ങളുടെ ഒക്കെ മുകളിലുള്ള ഒരു സ്ഥാനമാണ് സൗദി സൗദിക്ക് തന്നെ നൽകിയിരിക്കുന്നത്. അല്ലെങ്കിൽ മറ്റ് ലോകരാജ്യങ്ങൾ സൗദിക്ക് നൽകിയിരിക്കുന്ന സ്ഥാനം മറ്റ് മുസ്ലിം രാജ്യങ്ങളെക്കാളും ഉയർന്ന ഒരു സ്ഥാനമാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. ഇത്രയും വലിയ സൗദി എന്ന് പറയുന്ന രാജ്യവും സൗദിയുടെ കൂട്ടായ്മയിൽ നിലനിൽക്കുന്ന രാജ്യങ്ങളും ഗോഗ് മാഗോഗ് യുദ്ധത്തിൽ ഒരിക്കലും ഇസ്രയേലിന് എതിരായിട്ട് റഷ്യയോടുകൂടെയും ഇറാനോടുകൂടെയും ചേർന്ന് ഇസ്രയേലിനെ ആക്രമിക്കുന്നതിന് വേണ്ടി വരികയില്ല, അവർ തയ്യാറാവുകയില്ല. എന്നാൽ അവരുടെ ഒരു കൂട്ടായ്മ ആ സമയത്തേക്ക് തയ്യാറായി നിൽക്കും എന്നുള്ളതാണ് യെഹെസ്കേൽ പ്രവാചക പുസ്തകത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ ട്രംപ് കൊണ്ടുവരുവാൻ ഉദ്ദേശിക്കുന്ന ഈ കൂട്ടായ്മ എന്ന് പറയുന്നത് യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയെട്ടാം അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യത്തിൻ്റെ ഒരു പൂർത്തീകരണമായിരിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. ഈ ഒരു വാക്യത്തിൻ്റെ പൂർത്തീകരണമാണ് എന്ന് സമർത്ഥിക്കുന്നതിന് വേണ്ടി ഞാനിപ്പോൾ തയ്യാറാകുന്നില്ല. എന്നാൽ ഒരു പക്ഷേയെങ്കിൽ വ്യക്തമായി നമ്മൾ കാണുവാൻ പോകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് അബ്രഹാമിക് അക്കോർഡ് എന്ന് പറയുന്ന ഈ ഒരു ഉടമ്പടിയിൽ സൗദിയും ഒപ്പുവെക്കും എന്നുള്ളത് തന്നെയാണ്. യെഹെസ്കേൽ പ്രവാചക പുസ്തകം മുപ്പത്തെട്ടാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം നമ്മളൊന്ന് വായിക്കുവാനായി പോവുകയാണ്. അവിടെ എന്താണ് പറഞ്ഞിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്. പതിനൊന്നാമത്തെ വാക്യത്തിൽ ഇസ്രയേലിനെ കുറിച്ച് പറയുകയാണ്, മതിലില്ലാത്ത ഗ്രാമങ്ങളുള്ള ദേശത്ത് ഞാൻ ചെല്ലും, കൊള്ളയിടേണ്ടതിനും കവർച്ച ചെയ്യേണ്ടതിനും ശൂന്യമായി കിടന്നിട്ട് വീണ്ടും നിവാസികളുള്ള സ്ഥലങ്ങൾക്ക് നേരെയും ജാതികളുടെ ഇടയിൽ നിന്ന് ശേഖരിക്കപ്പെട്ടും കന്നുകാലികളെയും ധനത്തെയും സമ്പാദിച്ചും ഭൂമിയുടെ മധ്യ വസിച്ചും ഇരിക്കുന്ന ഒരു ജനത്തിൻ്റെ നേരെ കൈ നീട്ടേണ്ടതിനും ഒട്ടൊഴിയാതെ മതിലും ഓടാമ്പലും കതകും കൂടാതെ നിർഭയം വസിച്ച് സ്വൈര്യമായിരിക്കുന്നവരുടെ നേരെ ഞാൻ ചെല്ലും എന്ന് നീ പറയും. ഇവിടെ ഗോഗ് മാഗോഗ് ശക്തികൾ ഇറാന്റെയും മറ്റ് മുസ്ലിം രാജ്യങ്ങളുടെയും നേതൃത്വത്തിൽ യെരുശലേമിന് നേരെ വരുന്ന ഒരു കാഴ്ച ദൈവത്തിൻ്റെ വചനത്തിലൂടെ പ്രാവചനികമായി നമ്മൾ കേൾക്കുകയാണ്. അവർ പറയുകയാണ്, ഞാൻ നിന്റെ നേരെ വരും, നിങ്ങൾ സ്വൈര്യമായിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ നിക്ഷേപങ്ങളെ കവരുന്നതിനു വേണ്ടി ഞാൻ വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഗോഗുമാഗോഗ് ശക്തികൾ ഇസ്രയേലിന് നേരെ വരുന്ന ആ ഒരു പ്രാവചനിക ചിത്രത്തിൽ മുപ്പത്തിയെട്ടാം അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിലാണ് സൗദിയുടെ റോള് വരുന്നത്. അതിങ്ങനെയാണ്: ശേബയും ദേദാനും തർശീശ് വർത്തകന്മാരും അതിലെ സകല ബാലസിംഹങ്ങളും നിന്നോട്, അതായത് ഗോഗ് മാഗോഗ് ശക്തികൾ ഇസ്രയേലിനെതിരെ വരുന്ന സമയത്ത് ആ ശക്തികളോട് മറുചോദ്യം ചോദിക്കുന്നതിന് വേണ്ടി ചില രാജ്യങ്ങൾ നിൽക്കുകയാണ്. ഒന്നാമതായി ഷേബ. ഷേബ എന്ന് പറയുന്നത് യമൻ എന്ന് പറയുന്ന രാജ്യമാണ്. ദദാൻ എന്ന് പറയുന്നത് സൗദി അറേബ്യയാണ്. ടർഷീഷ് എന്ന് പറയുന്നത് ഇംഗ്ലണ്ടാണ്. ടർഷീഷ് വർത്തകന്മാരെന്ന് പറയുന്നത് അതിനകത്താണ് അമേരിക്കയും കാനഡയും ഓസ്ട്രേലിയയും ഒക്കെ വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് എങ്ങനെയാണ്? യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി എട്ടാം അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിൽ മറ്റൊരു യൂണിയനെ നമ്മൾ കാണുകയാണ്. ആ യൂണിയനകത്ത് ഉൾപ്പെട്ടിട്ടുള്ള രാജ്യങ്ങളെന്ന് പറയുന്നത് യമനുണ്ട്, സൗദിയുണ്ട്, ബ്രിട്ടനുണ്ട്, അമേരിക്കയുണ്ട്, ഓസ്ട്രേലിയയുണ്ട്, കാനഡയുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ അമേരിക്കയെ പിന്താങ്ങുന്ന മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളുമുണ്ട്. ഈ രാജ്യങ്ങളുടെ ഒരു കൂട്ടം ഒരു മറുചോദ്യം ഗോഗിനോടും മാഗോഗിനോടും ഇറാനോടുമൊക്കെ ചോദിക്കുകയാണ്. അവർ ചോദിക്കുന്ന ചോദ്യം ഇതാണ്: നീ കൊള്ളയിടുവാനോ വന്നത്? കവർച്ച ചെയ്യുവാനും വെള്ളിയും പൊന്നും എടുത്തുകൊണ്ട് പോകുവാനും കന്നുകാലികളെയും ധനത്തെയും അപഹരിപ്പാനും ഏറ്റവും വലിയ കൊള്ള നടത്തുവാനും ആകുന്നുവോ നീ നിന്റെ സമൂഹത്തെ കൂട്ടിയിരിക്കുന്നത് എന്ന് പറയും. ഇതിൻ്റെ അർത്ഥം അവർ മറുചോദ്യം ചോദിച്ച് അവർക്ക് എതിരെ നിന്നുകൊണ്ട് ഇസ്രയേലിനെ പിന്താങ്ങും എന്നുള്ളതല്ല. എന്നാൽ അവർക്ക് യുദ്ധം ഇനീഷ്യേറ്റ് ചെയ്യുവാൻ താല്പര്യമില്ലാത്ത ഒരു കൂട്ടരാണ് ഇവർ. ഇസ്രയേലിൻ്റെ നന്മയെ കവർന്നെടുക്കുന്നതിന് വേണ്ടി നേരിട്ട് പോകുവാൻ, യുദ്ധത്തോടുള്ള ബന്ധത്തിൽ ഇനീഷ്യേറ്റീവ് എടുക്കുവാൻ താല്പര്യമില്ലാത്തവരാണ്, യുദ്ധക്കൊതിയന്മാരല്ല ഇവർ. എന്നാൽ അവർ യുദ്ധക്കൊതിയന്മാരായി വരുന്ന റഷ്യയോടും ഇറാനോടും മറ്റ് ശക്തികളോടും ഇവർ ഒരു ചോദ്യം ചോദിക്കുകയാണ്: നിങ്ങൾ വരുന്നുവോ? നീ കൊള്ളയിടുവാനായി വന്നിരിക്കുന്നുവോ? അതിൻ്റെ അർത്ഥം എന്താണെന്ന് വളരെ വ്യക്തമായി പ്രാവചനികമായി നമുക്ക് പറയുവാൻ സാധ്യമല്ല ആ ചോദ്യത്തിൻ്റെ അർത്ഥം. നീ വരികയാണെങ്കിൽ ഞങ്ങൾ തടസ്സം നിൽക്കുമെന്നാണോ, അതോ നീ വരികയാണെങ്കിൽ ഞങ്ങളും മാറി നിൽക്കുകയില്ല, നിന്നോട് കൂടെ ജോയിൻ ചെയ്യുമെന്നാണോ അതിൻ്റെ അർത്ഥം എന്ന് നമുക്ക് വളരെ വ്യക്തമായി അറിയില്ല. എന്നാൽ ഈ രാജ്യങ്ങൾ നിഷ്പക്ഷമായിട്ടുള്ള ഒരു നിലപാടെടുക്കുവാൻ സാധ്യത ഉണ്ട് എന്നും റഷ്യയും ഇറാനും ഇസ്രയേലിന് നേരെ വരുന്ന ആ യുദ്ധത്തിൽ അവർ നേരിട്ട് ഇൻവോൾവ് ചെയ്യുകയില്ല എങ്കിലും അതിനുള്ളിലെ ലാഭം കൊയ്യുന്നതിനു വേണ്ടി കരങ്ങളും മലർത്തി അവർ നിൽക്കും, അല്ലെങ്കിൽ അവരുടെ ഖജനാവുകളും സമ്പദ് വ്യവസ്ഥയും അതിലെ ലാഭം കൊയ്യുന്നതിനു വേണ്ടി തുറന്ന് അവർ കാട്ടും എന്നുള്ളതാണോ അതിൻ്റെ അർത്ഥം എന്ന് നമുക്ക് വളരെ വ്യക്തമായി അറിയില്ല. എന്നാൽ ഞാൻ മനസ്സിലാക്കുവാനും നിങ്ങളുടെ ചിന്തയിലേക്ക് ചിന്തയെ ഉണർത്തുന്നതിനു വേണ്ടിയും കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, യമനും സൗദിയും ബ്രിട്ടനും അമേരിക്കയും ഓസ്ട്രേലിയയും കാനഡയും ഒക്കെ ഈ ഒരു ഉടമ്പടിയിൽ ആ സമയത്തേക്ക് ഏർപ്പെടും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ആ ഒരു ഉടമ്പടിക്ക് വേണ്ടിയാണോ ട്രംപിൻ്റെ നേതൃത്വത്തിൽ കളമൊരുങ്ങുന്നത് എന്നുള്ളൊരു ചിന്തയാണ് നമ്മൾ ഈ ഒരു സമയത്ത് ചിന്തിക്കേണ്ടത്. അതിനപ്പുറത്തേക്ക് ഒരു പ്രസ്താവനയും നടത്തുവാൻ നമുക്ക് സാധ്യമാവുകയില്ല. ഒരു പക്ഷേ നമ്മുടെ മുൻപിലൊക്കെ നിന്നുകൊണ്ട് മാധ്യമത്തിലൂടെ ഡൊണാൾഡ് ട്രംപ് വിളിച്ചു പറയുന്ന അബ്രഹാമിക് അക്കോർഡ്, അതിലേക്ക് വരൂ സൗദി എന്നൊക്കെ പറയുന്ന സമയത്ത്, സൗദിയെ ക്ഷണിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു പക്ഷേയെങ്കിൽ നമ്മുടെ മുൻപിൽ നിവൃത്തിയാകുവാനായി പോകുന്നത് ബൈബിളിലെ ഒരു പ്രവചനം തന്നെയായിരിക്കും. എന്നാൽ ഈ ഒരു കൂട്ടായ്മയ്ക്കും ഇസ്രയേലിനെ രക്ഷിക്കുവാൻ സാധ്യമല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ആ സമയത്ത്, അതായത് ഗോഗുമാഗോഗ് യുദ്ധം നടക്കുന്ന ആ വേളയിൽ ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി ആരും വരികയില്ല എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ ലോകത്തിലെ ഒരു മനുഷ്യൻ പോലും ഇസ്രയേലിനെ ആ യുദ്ധത്തിൽ സഹായിക്കുകയില്ല. ഇല്ല, ഇസ്രയേലിന് പോലും അവരുടെ സ്വന്തം വെപ്പൺസിനെ ഉപയോഗിക്കേണ്ട വരികയില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനു മുമ്പ് തന്നെ സിയോൻ പർവ്വതങ്ങളിൽ ഗോഗ് മാഗോഗ് ശക്തികൾ ശിഥിലമാക്കപ്പെടും. ദൈവത്തിൻ്റെ നേരിട്ടുള്ള ഇടപെടലിനാൽ അങ്ങനെ ഒരു വലിയ യുദ്ധം അവിടെ നടക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്ന മറ്റൊരു കാര്യമാണ്. അബ്രഹാമിക ഉടമ്പടിയിലേക്ക് ട്രംപ് സൗദിയെയും മറ്റ് രാജ്യങ്ങളെയും സ്വാഗതം ചെയ്യുന്ന സമയത്ത് അബ്രഹാമിലൂടെ ദൈവം ചെയ്ത ഒരു വലിയ ഉടമ്പടി, അതിലേക്ക് ഭാഗവാക്കുകളാകുന്നതിനു വേണ്ടി നിങ്ങൾക്കും എനിക്കും ഈ നിമിഷം തന്നെ ഒരവസരമുണ്ട് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. അബ്രഹാമിനെ ദൈവം വിളിച്ചു. അബ്രഹാമിനെ ദൈവം അനുഗ്രഹിച്ചതിന് ശേഷം പറഞ്ഞു, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നിന്നിലൂടെ സകല ജാതികളെയും അനുഗ്രഹിക്കും. അബ്രഹാം സകല ജാതികൾക്കും അനുഗ്രഹമായി തീർന്നത് അബ്രഹാമിൻ്റെ വംശാവലിയിൽ പിറന്നു വീണ യേശു ക്രിസ്തുവിലൂടെയാണ്. യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് യേശുവിനെ രക്ഷിതാവും കർത്താവുമെന്ന് ഏറ്റുപറയുന്ന എല്ലാവർക്കും അബ്രഹാമിൻ്റെ ഉടമ്പടിയിലേക്ക് നേരിട്ട് വരുന്നതിനു വേണ്ടി യേശു ക്രിസ്തു മൂലം നമുക്ക് ഒരവസരമുണ്ടാവുകയാണ്. ആത്മീയമായി ഈ ലോകത്തെ കീഴ്പ്പെടുത്തുന്നതിനു വേണ്ടിയും ആത്മീയമായിട്ടുള്ള നന്മകൾ പ്രാപിക്കുന്നതിനു വേണ്ടിയും നിത്യജീവന്റെ ഓഹരിക്കാരാകുന്നതിനു വേണ്ടിയും ദൈവം തൻ്റെ നീതിയിൽ ഓഹരിക്കാരായവർക്ക് വേണ്ടി ഒരുക്കുന്ന പുതിയ ആകാശത്തിലും പുതിയ ഭൂമിയിലും പാലും തേനും ഒഴുകുന്ന ആ ദേശത്തിൽ സൗജന്യമായി പാർക്കുന്നതിനു വേണ്ടി തൻ്റെ പുത്രനായ യേശു ക്രിസ്തു മൂലം നമുക്ക് അവസരമുണ്ടാകുന്നു എന്നുള്ളതാണ് യഥാർത്ഥമായിട്ടുള്ള ഒറിജിനൽ അബ്രഹാമിക ഉടമ്പടിയുടെ അർത്ഥമെന്ന് പറയുന്നത്. യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയത്തിൽ സ്വീകരിക്കുവാൻ സാധ്യമാകുന്നുവെങ്കിൽ ട്രംപിൻ്റെ ഉടമ്പടിയേക്കാളൊക്കെ എത്രയോ വലിയ ഉടമ്പടിയാണ് സ്വർഗത്തിലെ ദൈവം പാപം ചെയ്ത് തന്നിൽ നിന്ന് മാറിയ ജന്മന പാപികളായ ദൈവത്തിൻ്റെ ശത്രുക്കളായ നമ്മളെ ദൈവത്തിൻ്റെ പുത്രന്മാരാക്കി തീർക്കുന്ന സുവർണ ഉടമ്പടിയിലേക്ക് നമ്മളെ വിളിക്കുന്നത് മറ്റാരുമല്ല, ദൈവത്തിൻ്റെ സ്വന്തം പുത്രനായ യേശു ക്രിസ്തുവാണ്. നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ച യേശു ക്രിസ്തുവാണ്. നമ്മുടെ പാപങ്ങളുടെ മറുവിലയായി തൻ്റെ സ്വന്തം രക്തം കാൽവറി ക്രൂശിൽ നമുക്ക് വേണ്ടി നൽകി തന്ന യേശു ക്രിസ്തുവാണ് ആ ഉടമ്പടിയിലേക്ക് നമ്മളെ വിളിക്കുന്നത്. അത് സ്നേഹത്തിൻ്റെ ഉടമ്പടിയാണ്, നിത്യസ്നേഹത്തിൻ്റെ ഉടമ്പടിയാണ്. ആ ഉടമ്പടിയിലേക്ക് നിങ്ങൾക്ക് വരുന്നതിനു വേണ്ടി സാധ്യമായി തീരുന്നുവെങ്കിൽ ഹൃദയം തുറന്ന് ഒന്ന് പ്രാർത്ഥിച്ചാലും കർത്താവിനെ വിളിച്ചാലും യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് അംഗീകരിച്ചാലും ദൈവത്തിൻ്റെ പുത്രി പുത്രന്മാരായി ജീവിക്കുവാൻ കർത്താവ് നിങ്ങൾക്കും അങ്ങനെ ഭാഗ്യം നൽകുമാറാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ എൻ്റെ വാക്കുകളെ ഞാൻ ചുരുക്കുന്നു.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.